ഇപ്പോൾ തൽക്കാലം കിടക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഷോപ്പിൽ ചോദിക്കും. അത് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്ത് കൊടുത്താൽ നമുക്ക് ഒരു അതാണ് ഈ സംഭവം.
അത് നടക്കൂല, അത് നടക്കാൻ പറ്റില്ലല്ലോ. ഇത് തങ്കപ്പ തങ്കപ്പനിക്ക് തന്നേക്കാം എന്ന് പറഞ്ഞു.
അവരങ്ങനെ അങ്ങനെയൊക്കെ.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ആളന്തുരുത്തിൽ പിന്നെ ആളന്തുരുത്തിലെ വാർഡ് മെമ്പറാണ് ഞാൻ. എന്റെ വാർഡിലാണ് ഇന്നലെ ഒരു സംഭവം ഉണ്ടായത്. നമ്മുടെ രണ്ടാം വാർഡിലെ ആളന്തുരുത്തിൽ താമസിക്കുന്ന തങ്കപ്പന്റെ വീട് ഇന്നലെ രാത്രി ശക്തമായ കാറ്റിലും മഴയിലും ഇന്നലെ എട്ടര മണിയായപ്പോഴത്തേക്കും വീടിന്റെ മേൽഭാഗം മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയും അപകടമില്ലാതെ തന്നെ ശബ്ദം കേട്ട് ആള് അപകടമില്ലാതെ തന്നെ വേഗം പുറത്ത് ചാടിയത് കൊണ്ട് ആള് രക്ഷപ്പെടാനുള്ള ആള്
ഇന്നലെ രാത്രി മഴയും കാറ്റിലും ഞാൻ പെരക്കകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ സൈഡ് വീണ ഒച്ചയായിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴാണ് ഈ കൂട് മൊത്തത്തിൽ ഇടിഞ്ഞ് വീണത്. ഞാൻ ഓടി പുറത്തേക്ക് ഇറങ്ങി. ഒറ്റക്കാണ് താമസിക്കണത്. ഏ, കൂലിപ്പണി ഒക്കെ എടുക്കണത്. കൂലിപ്പണിക്ക് പോകാനും വയ്യ. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൊക്കെയാണ്.
ാണ് പുള്ളി. പക്ഷെ ഇയാൾക്ക് ആരുമില്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെ ലൈഫിന്റെ പേരിലും പുള്ളിയുടെ ലിസ്റ്റ് വന്നിട്ടില്ല. അതിനാൽ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സഹായം ചെയ്ത് പുള്ളീനെ സഹായിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നടക്കൂല. ഇപ്പൊ തൽക്കാലം.